Boche Gold and Diamonds. Buy now, pay later.
കനത്ത ചൂടിനെ തുടർന്ന് തളർന്നു വീണ വയോധികന് രക്ഷകനായി നിഷാദ് വരവൂർ. മുള്ളൂർക്കര റെയിൽവേ ഗേറ്റിന് സമീപം തമിഴ്നാട് മധുര സ്വദേശിയായ 52-കാരൻ കുഴഞ്ഞു വീഴുകയായിരുന്നു.
അവർ അപസ്മാരം അടിക്കുന്ന സമയത്ത് വെള്ളം ഭയങ്കര അലർജി ഇവർക്ക്. നല്ല വെള്ളം. നോക്കാം നോക്കാം. ജ്യൂസ് എന്തെങ്കിലും കുടിക്കണം. ചായ ചായ ഒന്ന് ചായ ഏ?
കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുടിച്ചോട്ടോ, എന്തായാലും അങ്ങനെ ആയിക്കോട്ടെ.
ഇത് വെച്ചോ, ചായ കുടിച്ചോ. ആളെ പെട്ടെന്ന് ഇങ്ങനെ റോട്ടിൽ കിടന്നിട്ട് ഇത് പെടയണ മാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ നോക്കിയപ്പോൾ ആൾന്ന് വായേന്ന് നൊരയും പതി വന്നിരുന്നു. അപസ്മാരമാണ് സംഭവം. അപ്പോൾ ചാവി അപ്പുറത്തെ കടയിൽ നിന്ന് ചാവി മേടിച്ച്, ഇരുമ്പിന്റെ ചാവി മേടിച്ച് കൊടുത്തു. അപ്പോൾ നോർമലായി അയാൾ. തമിഴ്നാട് സ്വദേശി എന്നാണ് പറഞ്ഞു.
ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം പുഴയോരത്ത് ഐസ്ക്രീം കച്ചവടം നടത്തുന്ന നിഷാദ് വരവൂർ ഇതുവഴി എത്തുകയായിരുന്നു. പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷപ്പെടുത്തി വെള്ളവും ഭക്ഷണവും നൽകി. ജോലി ആവശ്യവുമായി തൃശൂരിലേക്ക് പോകുമ്പോഴാണ് തളർന്നു വീണത്. നിഷാദ് വരവൂർ പുഴയിൽ അകപ്പെടുന്നവരെ രക്ഷപ്പെടുത്തുന്നയാൾ കൂടിയാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.